പ്രിയമുള്ളവരെ, Ras Views-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിലിപ്പോൾ ഒരു കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ ചർച്ചകളുമൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സമയത്ത് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. പൊതുജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ Cinema എന്ന് പറയുന്ന മേഖല നമ്മൾ ചിന്തിക്കേണ്ടത് സമൂഹത്തിൽ തന്നെ ഏറ്റവും ഉന്നത നിലയിൽ എന്ന് പറയാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഏറ്റവും പ്രിവിലേജ്ഡായിട്ട് ജീവിക്കുന്ന ആളുകൾ, സാമ്പത്തികമായിട്ടായാലും മറ്റു സമൂഹത്തിൻ്റെ നാനാതുറകളിലും അവിടെ കുറച്ച് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടായി എന്നും ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചുകൊണ്ടാണ് അവരവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തു വലിയ നാണക്കേടാണല്ലേ. അതിനെക്കുറിച്ച് ഒരു പരാതി പോലും പറയാൻ അല്ലെങ്കിൽ ഒരു പരാതി എഴുതി കൊടുക്കാൻ പോലും ഇത്രയും പ്രിവിലേജ്ഡായിട്ട് ജീവിക്കുന്ന ഈ ആളുകൾക്ക് സാധിക്കുന്നില്ല. ഈ സമയത്ത് അവാർഡ് കൊടുക്കേണ്ട ഒരു കൂട്ടരുണ്ട്. സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി വന്നിട്ട് ഒന്നോ രണ്ടോ സിനിമകളിൽ മുഖം കാണിച്ച് അല്ലെങ്കിൽ തീരെ സിനിമകളിൽ മുഖം കാണിക്കാതെ ഈ പരിപാടി നിർത്തിവെച്ച, തങ്ങളുടെ ആത്മാഭിമാനം കളഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിതിന് കഴിയില്ല എന്ന് പറഞ്ഞ് നിർത്തിവെച്ച പല കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പല പെൺകുട്ടികളുടെയൊക്കെ. അവർക്കാണ് ഇത്തരണത്തിൽ അവാർഡ് കൊടുക്കേണ്ടത്. കാരണം അവരവരുടെ ആത്മാഭിമാനം വിട്ട് കളിക്കാൻ തയ്യാറായില്ല. അതിനർത്ഥം ഈ മേഖലയിലുള്ള എല്ലാവരും മോശമാണെന്നോ അല്ലെങ്കിൽ ഈ പ്രവൃത്തിയിൽ പങ്കാളികളാണെന്നോ അല്ല. പക്ഷേ ഈ മേഖലയിൽ അത്രയൊന്നും അപൂർവമല്ലാത്ത രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതും അതിനെ എതിർക്കാനോ അതിനെതിരെ പരാതി പറയാനോ ആരുമില്ല എന്നുള്ളതും പകൽ പോലെ വ്യക്തമാണ്. മറ്റൊന്ന് പൊതുസമൂഹം ചിന്തിക്കേണ്ടത്, ഈ ഒരു മേഖലയിലുള്ളവർ നമുക്ക് ജീവിച്ചു കാണിച്ചു തരുന്ന ഈ ഒരു മേഖല പൊതുസമൂഹത്തിന് മാതൃകയാകാവുന്ന പ്രവൃത്തികൾ കാഴ്ചവെക്കുന്നവരൊന്നുമല്ല ഈ മേഖലയിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പോൾ പുതുതലമുറയൊക്കെ പലരും ഈ ഒരു മേഖല എന്ന് വെച്ചാൽ അവർ മാതൃകയാക്കി കൊണ്ട് നടക്കണം പല കാര്യങ്ങളും. ചില സിനിമകളിലൊക്കെ നമുക്ക് പല ഗുണപാഠങ്ങളും ഒക്കെ ഉണ്ടായേക്കാം, അതുണ്ട് താനും. പക്ഷേ ഈ ഒരു മേഖലയെ മൊത്തത്തിൽ നമുക്ക് മാതൃകയാക്കാവുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവിടെ നടക്കുന്നത് എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Ras Views എന്ന ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.